Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള ഒരു recipe ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. കുട്ടികൾക്ക് lunch ബോക്സിലും രാവിലെയൊക്കെ breakfast ആയിട്ടൊക്കെ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്താക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ളൊരു സവാള ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ക്യാബേജ് ഉണ്ടല്ലോ, അതും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം ക്യാരറ്റും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഒന്നോ രണ്ടോ, നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതാണെങ്കിൽ പച്ചമുളക് ഇടാത്തതാട്ടോ നല്ലത്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയൊരു പീസ് തക്കാളി എടുത്താൽ മാത്രം മതി കേട്ടോ. ചെറിയൊരു തക്കാളിയുടെ ചെറിയൊരു പീസ്, ഒരു പുളിപ്പിന് വേണ്ടി മാത്രമായിട്ട് ആ ഒരു തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് ചെയ്യുന്നതാണെങ്കിൽ അതായിരിക്കും ഒന്നുകൂടി നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലൊന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കോഴിമുട്ട കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് അവിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വൈറ്റ് അവിലാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. ഇനി നിങ്ങളെ കയ്യിൽ വൈറ്റ് അവിലില്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മട്ട റൈസിൻ്റെ അവിലൊക്കെ ഉണ്ടാവുമല്ലോ, നൈസായിട്ടുള്ള ആ ഒരു അവിലാട്ടോ നല്ലത്. നല്ല തടി കൂടിയ ആ അവിലിനേക്കാളും നല്ലത് നൈസായിട്ടുള്ള അവിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് ഒരു കപ്പ് അവിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഫ്രീ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ ചൂടായിട്ട് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു മാവിനെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ വടയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ കയ്യിലേക്ക് കുറച്ച് മാവ് ഇതുപോലെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മൾ കയ്യിൻ്റെ ഉള്ളിലിങ്ങനെ വെച്ചിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നടുവിലൊരു റൗണ്ടൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇതൊക്കെ ഇതാ ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കാം. പെട്ടെന്ന് അങ്ങ് കഴിയും, ഒരുപാട് സമയം എടുക്കുന്നില്ല. ഇനി നമ്മളിതിങ്ങനെ ആക്കി വെച്ചിട്ടുള്ളതൊക്കെ നമ്മൾ ഈ എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം എണ്ണ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ടിങ്ങനെ ഓരോന്നും ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പം നമ്മളിതിൽ ഒരുപാട് സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ലല്ലോ, ആകെ നമ്മൾ കുറച്ച് സാധനം ഇതിനാവശ്യമായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ നമ്മളിങ്ങനെ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്കിതാ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കാം. എന്നിട്ട് വീണ്ടും വേവിച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് കളറൊന്ന് മാറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡൊന്ന് കളറൊന്ന് മാറി തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി നമുക്കിത് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തിട്ട് രണ്ട് സൈഡൊന്ന് കളറൊന്ന് മാറ്റിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഒരു സൈഡൊന്ന് കളർ മാറിയിട്ട് വരുന്ന സമയത്ത് നമുക്ക് മറ്റേ സൈഡും കൂടി ഒന്ന് തിരിച്ചിട്ടിട്ട് കളറൊന്ന് മാറ്റിയിട്ടെടുക്കാം.
ഇപ്പോൾ ഇതാ ഈ ഒരു ഭാഗം ഒന്ന് കളർ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു സൈഡും കൂടി ഒന്ന് കളർ മാറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം രണ്ട് സൈഡും നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ നല്ല സിമ്പിളായിട്ട് ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് snack ബോക്സിലൊക്കെ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിലും നല്ല സൂപ്പറായിട്ടുള്ള വേറെ recipe ഉണ്ടാവില്ല കേട്ടോ. നല്ല ഹെൽത്തിയാണ്, ഇത് നല്ല ടേസ്റ്റും കൂടിയായിട്ടുള്ള അടിപൊളി recipe ആട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.